തട്ടത്തിൻ മറയത്ത്, എന്ന് നിന്റെ മൊയ്തീൻ, പ്രേമലു ഈ സിനിമയ്ക്ക് കിട്ടിയ അതേ ഒരു ഫീൽ ഈദ് പടമായി ലാലേട്ടന്റെ എമ്പുരാന്റെ കൂടെയാണ് അഭിലാഷം എന്ന ചിത്രം എത്തുന്നത്. അതിന് കാരണം ഈ സിനിമയിലുള്ള അവരുടെ വിശ്വാസം തന്നെയാണ്. മനസ്സിൽ ഒളിപ്പിച്ച ഇഷ്ടം തുറന്നു പറയാൻ കഴിയാതെ പോകുന്ന അഭിലാഷിന്റെയും അവന്റെ മനസ്സിൽ നിറഞ്ഞു നിന്ന ഷെറിന്റെയും മനോഹരമായ പ്രണയത്തിന്റെ കഥ പറയുന്ന ചിത്രമാണ് അഭിലാഷം. ഏറെ ശ്രദ്ധിക്കപ്പെട്ട മണിയറയിലെ അശോകൻ എന്ന ചിത്രത്തിന് ശേഷം ഷംസു സൈബ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിലെ അഭിലാഷ്, ഷെറിൻ എന്നീ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് സൈജു കുറുപ്പും തൻവി റാമുമാണ്. സമീപകാലത്ത് വൈവിധ്യമാർന്ന നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് പ്രേക്ഷകരുടെ ഇടയിൽ കൗതുകമായി മാറിയ സൈജു കുറുപ്പിന്റെ അഭിലാഷ് എന്ന കഥാപാത്രം പുത്തൻ അനുഭവം പകരുന്നതായിരിക്കും. മലബാറിന്റെ പശ്ചാത്തലത്തിലൂടെ തികഞ്ഞ നാട്ടിൻപുറത്തിന്റെ സൗന്ദര്യവും ഗൃഹാതുരത്വവുമൊക്കെ ഉൾപ്പെടുത്തിയാണ് ഈ ചിത്രത്തിന്റെ അവതരണം. സെക്കൻഡ് ഷോ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആൻസരിക ആന്റണി, ശങ്കർ ദാസ് എന്നിവരാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്.
തട്ടത്തിൻ മറയത്ത്, എന്ന് നിന്റെ മൊയ്തീൻ, പ്രേമലു ഈ സിനിമയ്ക്ക് കിട്ടിയ അതേ ഒരു ഫീൽ ഈദ് പടമായി ലാലേട്ടന്റെ എമ്പുരാന്റെ കൂടെയാണ് അഭിലാഷം എത്തുന്നത്. അതിന് കാരണം ഈ സിനിമയിലുള്ള അവരുടെ വിശ്വാസമാണ്. മനസ്സിൽ ഒളിപ്പിച്ച ഇഷ്ടം തുറന്നു പറയാൻ കഴിയാതെ പോകുന്ന അഭിലാഷിന്റെയും അവന്റെ മനസ്സിൽ നിറഞ്ഞു നിന്ന ഷെറിന്റെയും മനോഹരമായ പ്രണയത്തിന്റെ കഥ പറയുന്ന ചിത്രമാണ് അഭിലാഷം. ഏറെ ശ്രദ്ധിക്കപ്പെട്ട മണിയറയിലെ അശോകൻ എന്ന ചിത്രത്തിന് ശേഷം ഷംസു സെയ്ബ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിൽ അഭിലാഷ്, ഷെറിൻ എന്നീ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് സൈജു കുറുപ്പും തൻവി റാമുമാണ്. സമീപകാലത്ത് വൈവിധ്യമാർന്ന നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് പ്രേക്ഷകരുടെ ഇടയിൽ കൗതുകമായി മാറിയ സൈജു കുറുപ്പിന്റെ അഭിലാഷ് എന്ന കഥാപാത്രം പുത്തൻ അനുഭവം പകരുന്നതായിരിക്കും. മലബാറിന്റെ പശ്ചാത്തലത്തിലൂടെ തികഞ്ഞ നാട്ടിൻപുറത്തിന്റെ സൗന്ദര്യവും ഗൃഹാതുരത്വവുമൊക്കെ ഉൾപ്പെടുത്തിയാണ് ഈ ചിത്രത്തിന്റെ അവതരണം. സെക്കൻഡ് ഷോ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആൻസരിക ആന്റണി, ശങ്കർ ദാസ്.